പന്നിയാർകുട്ടി സെന്റ് മേരീസ് പള്ളിയിൽ ഇടവക മധ്യസ്ഥനായ പരിശുദ്ധ കന്യാമറിയത്തിന്റെയും ധീരരക്തസാക്ഷിയായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും വിശുദ്ധ ഗീവർഗീസ് സഹദായുടെയും വിശുദ്ധ തോമാശ്ലീഹായുടെയും സംയുക്ത തിരുനാളിന് കൊടിയേറി. ഇടവക വികാരി ഫാദർ ലൂക്ക തച്ചാമ്പറമ്പത്ത് തിരുനാൾ കൊടിയേറ്റി. തുടർന്ന് ലതീഞ്ഞും വിശുദ്ധ കുർബാന ലൂക്ക തച്ചാപ്പറമ്പത്ത് അർപ്പിച്ചു.
നീ ബലി നിൻ സന്നിധിയിൽ അർപ്പിച്ചവരാമഖിലർക്കും കരുണയോടെ ഗണമഖിലേശ ദിവ്യാനുഗ്രഹമെന്നെന്നും.
തുടർന്ന് സെമിത്തേരി സന്ദർശനവും വീടുകളിലേക്ക് അമ്പും കൊണ്ടുപോയി. ശനിയാഴ്ച വൈകുന്നേരം 4:30-ന് പൊന്മുടി ഗ്രോട്ടോയിൽ ലതീഞ്ഞ് ആഘോഷമായ തിരുനാൾ കുർബാന വികാരി ജനറൽ മോൺ അബ്രാഹം പുറയാറ്റ് അർപ്പിക്കും. ഫാദർ ജോബിൻ പേണാട്ടുകുന്നേൽ തിരുനാൾ സന്ദേശം നൽകും. 6:30-ന് പള്ളിയിലേക്ക് തിരിപ്രദക്ഷിണം, സമാപനാശീർവാദം, ആകാശവിസ്മയം, സ്നേഹവിരുന്നും ഉണ്ടായിരിക്കും. ഞായറാഴ്ച രാവിലെ 7-ന് വിശുദ്ധ കുർബാന, 7:45-ന് അമ്പെഴുന്നള്ളിക്കൽ, 10:30-ന് ആഘോഷമായ തിരുനാൾ കുർബാന മുരിക്കാശ്ശേരി പള്ളി അസിസ്റ്റന്റ് വികാരി ഫാദർ സേവ്യർ മെക്കാട്ട് അർപ്പിക്കും. ഫാദർ ജിൻഡോ പുത്തമ്പുരയ്ക്കൽ തിരുനാൾ സന്ദേശം നൽകും. തുടർന്ന് പന്നിയാർകുട്ടി കുരിശടിയിലേക്ക് പ്രദക്ഷിണം, ഉച്ചയ്ക്ക് 1 മണിക്ക് സമാപനാശീർവാദം ഉണ്ടായിരിക്കുമെന്ന് ഇടവക വികാരി, കൈക്കാരന്മാർ തുടങ്ങിയവർ അറിയിച്ചു. News desk, top media, Rajakkad.